പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീല കലികയിൽ ഏകദീപം നീ. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീല കലികയിൽ ഏകദീപം നീ. അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ, അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ, കളമൈനകൾ രാപ്പന്തലിൽ പാടി ശുഭരാഗം. ഏതോ കുഴലിൽ ഒഴുകും സ്വരജതി പോലെ എഴുതാ കനവിൻ മുകുളങ്ങളിൽ അമൃതകണം വീണു. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
ഇന്ന് ഹലോ റേഡിയോ അതിഥിയിൽ എത്തിച്ചേരുന്നത് മൾട്ടി ടാലൻ്റായ ഒരു പേഴ്സണാണ്, പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത്. ഒരുപാട് കാലം വാർത്താ അവതാരകനും അതുപോലെ തന്നെ ഗാനമേളയിലൊക്കെ ആങ്കർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു തരത്തിലുള്ള അവതാരകനും ശബ്ദബീജികൾ കൊണ്ട് പാട്ടുകൾ കൊണ്ടൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരുപാട് കഴിവുകളുള്ള പ്രമോദ് പടിയത്താണ്. പ്രമോദ് പടിയത്തിനെ സ്നേഹപൂർവ്വം നമുക്ക് ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം പ്രമോദ്.
നമസ്കാരം.
ഒരു ഭയങ്കര ഭയമാണ് എനിക്ക് ശരിക്കും പറയാൻ, ഒരു അവതാരകൻ്റെ മുമ്പിൽ ഇരുന്നിട്ടൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ. നമ്മൾ ഈ ശബ്ദവീചികളിൽ കൂടെ അങ്ങനെ പോകുന്ന ഒരാളാണല്ലോ. അപ്പോൾ എന്തായാലും പ്രമോദ്, ഞാൻ ഒരു ആദ്യ ചോദ്യം എന്ന് പറഞ്ഞ ചോദ്യമൊന്നുമല്ല, സത്യത്തിൽ താങ്കൾക്ക് എന്താവാനാണ് ആഗ്രഹം? ഒരു ഗായകനാണോ, അതോ ഒരു നടനാണോ, അതോ ഒരു ആങ്കറായിട്ടാണോ, ഒരു അവതാരകനായിട്ടാണോ? ഏതാണ് പ്രമോദ് പടിയത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു ആഗ്രഹം ഏതാണ്?
അത് ചെറുപ്പം മുതലുണ്ടായിരുന്ന ആഗ്രഹം ശരിക്ക് നടനാവണം എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടാനുള്ള പല മാർഗങ്ങൾ പരീക്ഷിച്ചിട്ടാണ് ഈ പല മേഖലകളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ അന്ന് മാഗസിനുകളിലൊക്കെ വരുമല്ലോ കാസ്റ്റിംഗ് കോള്.
ആ
അന്ന് സിനിമ മദ്രാസിലുള്ള സമയമാണ്.
അതെ അതെ അതെ.
അപ്പോൾ പക്ഷേ നമ്മുടെ വീട്ടിലതിനുള്ള സാഹചര്യമില്ല, അല്ലെങ്കിൽ ആ ഒരു ഗ്രാമം വിട്ട് പുറത്തേക്കുള്ളൊരു വഴികളറിയില്ല.
വഴികളറിയില്ല.
ഞാൻ ഈ പറഞ്ഞ പോലെ പടിയം എന്ന് പറയുന്ന ഒരു അന്തിക്കാടിനടുത്തുള്ള പടിയം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അപ്പോൾ അതിൻ്റെ വഴികളറിയില്ല, ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നീട് കുറച്ചും കൂടിയൊക്കെ മുതിർന്ന സമയത്ത് ഇപ്പോൾ സ്റ്റേജിൽ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുമ്പോൾ ആളുകളുടെ അറ്റൻഷൻ വാങ്ങിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ അത് ആദ്യം ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തുടങ്ങി. പിന്നെ ചേച്ചിമാരൊക്കെ നന്നായിട്ട് പാടുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ നടന്ന് കുറച്ച് പാട്ടിൻ്റെ കുറച്ച് അസ്കതയൊക്കെ ഉണ്ടായി. അപ്പോൾ പാടി തുടങ്ങിയത് അപ്പോഴാണ്.
ആ ആ ആ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അപ്പം പാട്ട് പഠിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല.
ആ
പക്ഷെ കേട്ട് പഠിച്ചിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ മിമിക്രി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറൊരു പാട്ട് കേട്ടിട്ട് അതേപോലെ അനുകരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
കൃത്യമായിട്ട് അനുകരിക്കുക.
അപ്പോൾ പക്ഷെ അതിലും നമുക്കങ്ങനെ ഒരു വേറൊരു മേഖലയിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല.
ഉം, ഉം, ഉം.
പിന്നെ പാട്ട് പാടിയിരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളിപ്പോൾ ഇപ്പോൾ സ്റ്റേജിലൊക്കെ പാടുകയാണെങ്കിൽ അനങ്ങാണ്ട് നിന്ന് പാടുന്നൊരു ട്രെൻഡായിരുന്നു.
അതെ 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 അതെ.
പിന്നെ അവിടെ
പാട്ടിന് മാത്രം, നൃത്തത്തിന് പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടം.
ഉണ്ടാ ഇല്ലാത്തൊരു സമയമായിരുന്നു. പിന്നീട് അത് ഡാൻസ് ചെയ്യണം എന്നുള്ളൊരു ഒരു ട്രെൻഡ് വന്ന സമയത്ത് അത് നമുക്ക് പറ്റാത്തൊരു മേഖലയാണെന്ന് മനസ്സിലായി.
അതെ അതെ അതെ.
ഇപ്പോൾ പതിയെ ഒരു സേഫ് സോണിലേക്ക് മാറിയതാണ്. അപ്പം അന്നും ഈ പറഞ്ഞ പോലെ നാട്ടിലെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതുപോലെ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റുകളൊക്കെ അനൗൺസ് ചെയ്യാൻ പോവുക, വണ്ടിയിൽ അനൗൺസ് ചെയ്യുക, ഇതൊക്കെ അത് പ്രത്യേകിച്ച് അതിന് വേറെ ഇഷ്ടം കൂടിയുണ്ട്.
ആ
മൈക്ക് അന്ന് നമുക്ക് ഇന്ന് പോലെ അത്രയും ഫേവറബിൾ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് അല്ല.
ഇല്ല ഇല്ല അല്ല അല്ല.
ഈ ഇപ്പോൾ എല്ലാ വീട്ടിലും മൈക്കുണ്ട്, പാട്ട് പാടാനുള്ള അവസ്ഥ അവസരങ്ങളൊക്കെ ഉണ്ട്.
ആ തീർച്ചയായിട്ടും.
അന്ന് ആരെങ്കിലും ഒരു മൈക്കിൽ ഹലോ എന്ന് പറയാനായിട്ട് നമ്മൾ കൊതിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മളന്ന് നന്നായിട്ട് അത് ഉപയോഗപ്പെടുത്തി. അപ്പം അങ്ങനെ അപ്പോൾ ആളുകളുടെ അറ്റൻഷൻ കിട്ടി തുടങ്ങി.
ആ അങ്ങനെ ഒരു അനൗൺസറായി.
പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ആ അനൗൺസറായി, ലോക്കൽ അനൗൺസറായിട്ട് അങ്ങനെ. പിന്നെ അന്നും ഈ പറഞ്ഞ പോലെ മലയാളം ശുദ്ധമായിട്ട് മലയാളം പറയാനുള്ള ഈ പ്രൊനൗൺസിയേഷനൊക്കെ കറക്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ പലരും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇങ്ങനെ അനൗൺസറായിട്ട് ഇപ്പോൾ റേഡിയോയിലോ അല്ലെങ്കിൽ അങ്ങ് അന്ന് റേഡിയോ ഒക്കെ മാത്രം, വിഷ്വൽ മീഡിയ അധികം വന്നു തുടങ്ങിയിട്ടില്ല.
അതെ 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 അതെ.
പിന്നീട് ഇങ്ങനെ ലോക്കൽ ചാനലുകളൊക്കെ വന്നു തുടങ്ങിയപ്പോഴാണ് അപ്പോൾ അവിടെ വാർത്ത വായിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം നാട്ടിൽ കുറച്ച് സ്വീകാര്യതയുള്ള സമയമായിരുന്നു. അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, എടാ നീ നന്നായിട്ട് മലയാളം പറയണ ആളല്ലേ.
സത്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഹീറോ ആവാനുള്ള ആഗ്രഹമാണ് ശരിക്കും താങ്കളെ ഇത്തരം കലകളിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത് അല്ലേ?
അതെ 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 അതെ
അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഒരു കലാകാരൻ വേദിയിൽ കയറുന്ന പറയുന്നതായാലും അല്ലെങ്കിൽ ഒരു വാർത്താ അവതാരകനായാലും മിക്കവാറും നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകണം എന്ന് ശ്രമിക്കുന്നതുകൊണ്ടല്ലേ?
അതെ അതെ അല്ല അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ അങ്ങനെ ഓരോ വഴികൾ പിന്നീട് അത് സിനിമയിലത്തെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക്, അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് പോയിരുന്നതൊക്കെ തുടക്കത്തിൽ.
ഉം, ഉം.
പിന്നീട് ഒരു വലിയൊരു ചേഞ്ച് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും ഇപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മളുടെ ആത്മവിശ്വാസം, നമ്മൾ ഗംഭീര നടനാണ് എന്നുള്ളൊരു ഉള്ളിലുണ്ട് ഉള്ളിലുണ്ട്.
ഉള്ളിൽ ഉള്ളിലുണ്ട്. ആ.
പക്ഷേ ഒരു അവസരം വന്നപ്പോഴാണ് പോരായ്മകൾ എന്താണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മൾ എന്തൊക്കെയോ പഠിക്കേണ്ടതുണ്ട്. അഭിനയം ഒരു ക്യാരക്ടർ നാടകത്തിൽ ചെയ്യുന്ന ആളുകൾക്ക് ആ ക്യാരക്ടർ സസ്റ്റെയിൻ ചെയ്ത് ചെയ്യാൻ പറ്റും. അത് സിനിമയുടെയും നാടകത്തിൻ്റെയും വ്യത്യാസം മനസ്സിലായത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കഥാപാത്രത്തിനെ ഉൾക്കൊണ്ടിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റില്ല, അതൊന്ന്.
ഉം, ഉം.
പിന്നെ ആക്ഷൻ എന്ന് പറയുമ്പോൾ ആ കഥാപാത്രം ആവണം, കട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറണം.
അത് മാറുക.
അത് എനിക്ക് തീരെ പറ്റിയിരുന്നില്ല. പിന്നെ ഓരോ ആംഗിളിലും നമ്മൾ ആ സെയിം ഇത് തന്നെ മൊമെൻറ്റിലൊക്കെ ചെയ്യണല്ലോ. അപ്പോഴാണ് മനസ്സിലായത്. അത് രണ്ടാമത്തെ സിനിമ, മൂന്നാമത്തെ സിനിമ ചെയ്യുന്ന സമയത്താണ് അന്ന് മനസ്സിലായി.
ഒരു ചില്ലറ കാര്യമല്ല സിനിമ എന്നന്ന് മനസ്സിലായില്ലേ?
അങ്ങനെയാണ് ഞാൻ ആക്ട് ലാബിൽ എത്തിപ്പെടുന്നത്. എൻ്റെ ഒരു സുഹൃത്ത്, അതായത് പ്രഭുവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ അതിൽ പയസ് പോൾ എന്ന് പറഞ്ഞിട്ട് സുഹൃത്ത്, അവൻ ഗം ഉവ്വ് ഉവ്വ്.
ആ, ആ. ഉം, ആ. ആ പ്രഭുവിൻ്റെ മക്കള് പ്ര- പ്രവർത്തിച്ചിട്ടുണ്ടോ?
അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ജിജോ ഒക്കെ ഉണ്ടായിരുന്ന ഒരു സിനിമ.
അതെ അതെ അതെ. വിനയ് ഫോർട്ടായിരുന്നു അതിൽ നായകൻ.
ആ, ആ, ആ.
ഈ അതെ അതെ നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോൾ സ്റ്റാറായിട്ട് നിൽക്കുന്ന ടൊവിനോൻ്റെ ആദ്യത്തെ സിനിമയായിരുന്നു.
നല്ലൊരു സിനിമയായിരുന്നു. വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമയാണത് പ്രഭുവിൻ്റെ മക്കള്. ആ, അതെ അതെ അതെ. അല്ല, നല്ലൊരു സിനിമയായിരുന്നു.
അതെ.
കൃത്യമായിട്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമയാണ് ശരിക്ക്. അതെന്തൊക്കെയോ ഈ സിനിമയിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരു സിനിമയിൽ ഇപ്പോൾ ഒരു നല്ലൊരു അഭിനേതാവോ നല്ലൊരു ശബ്ദമോ നല്ലൊരു പാട്ടുകാരനോ ഒക്കെ ആയതുകൊണ്ട് മാത്രം സിനിമയിൽ നമുക്കത് ഒരു ആ, നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടോ? അല്ല മറ്റ് മേഖലകളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ വഴികൾ വേണം, ഒരു വഴി നമ്മൾ സിനിമയിൽ എത്തിപ്പെടാനുള്ളൊരു വഴി, ഏ, തന്ത്രമോ കുതന്ത്രമോ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ വല്ലപ്പോഴും?
എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഇപ്പം ഞാൻ കുറേ ഓഡീഷനുകൾ, ഒരു നൂറിലധികം ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആക്ട് ലാബിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആ ആത്മവിശ്വാസം ഇരട്ടിക്കുകയും നമ്മൾ അഭിനയിക്കുന്നത് എത്ര മീറ്ററിലാണെന്നുള്ളത് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ നമുക്ക് ആ നമ്മൾ ഈ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് വരും, നമ്മുടെ മൂവ്മെൻറ്റിൽ വരും എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു പരിശീലനം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ പല ഓഡീഷനുകളിലും നമുക്ക് കി നമ്മളെ ആദ്യത്തെ ഘട്ടത്തിൽ രണ്ടാം ഘട്ടത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടും. അതിനും നമ്മൾ കുറച്ച് കാര്യങ്ങൾ തരും, അതൊക്കെ നമ്മൾ ചെയ്യും. മൂന്നാം ഘട്ടം കഴിഞ്ഞ് ക്യാരക്ടർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പല സിനിമകളിലും പിന്നീട് നമ്മൾ ഒരു ചെറിയ ഒരു ക്യാരക്ടറേ ഉണ്ടാവില്ല. ചിലപ്പോൾ അതൊരു ക്രൗഡിൽ നിൽക്കേണ്ടി വരും, ചിലപ്പോൾ ഒരു സീനിൽ മിന്നി മറയുന്ന ഒരു റോളായിരിക്കും, ചിലപ്പോൾ അത് സിനിമ ഇറങ്ങുമ്പോൾ അതിലുണ്ടാവില്ല.
ആ, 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 ആ.
അങ്ങനെ പിന്നീട് എനിക്ക് മനസ്സിലായത് നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടെങ്കിൽ, സിനിമയിൽ നമുക്ക് നല്ല സൗഹൃദങ്ങൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് സിനിമയിൽ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ആ, ആ, ആ. തീർച്ചയായിട്ടും അത് തെളിയിക്കുന്നത് തന്നെ നമ്മുടെ സിനിമാ മേഖല നമുക്കറിയാം. അതായത് ഇപ്പോൾ ഡെന്നിസ് ജോസഫ്, ഷിബു ചക്രവർത്തി, ആ, ജോഷി, അങ്ങനെ ഒരു ടീമുണ്ടായിരുന്നു. ഈ ഇടക്കാലത്തെ സിനിമകളാണ്. അതിന് മുമ്പ് കുറേ സിനിമകളുണ്ട്. ഇപ്പോൾ സത്യനന്തിക്കാട് തുടങ്ങി ശ്രീനിവാസൻ തുടങ്ങിയിട്ടുള്ള ഒരു കൂട്ടുകെട്ട്. അതുപോലെ തന്നെ ജഗദീഷ്, പ്രിയദർശൻ, ആ, ശ്രീനിവാസൻ, മോഹൻലാൽ, പിന്നെ ശ്രീ എം ജി ശ്രീകുമാർ. ആ വലിയ സംഘമാണ്. ആ ഒരു വലിയ സംഘം ആണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് ഒരിടക്കാലത്ത് വെച്ചിട്ട് നമ്മുടെ മലയാള സിനിമയിലേക്ക് വരുന്നത് അല്ലേ? ആ സിനിമയുടെ തന്നെ എന്താ പറയുക തലങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഒരു ഹാസ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നായകനും നായികയും എല്ലാവരും അങ്ങനെ.
അതെ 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 അതെ
അതുപോലെ തന്നെ അപ്പോഴും നിലനിൽക്കുന്ന വേറെ ഒന്നുണ്ടായിരുന്നു, ഭരതനും പത്മരാജനൊക്കെ തുടങ്ങിയിട്ടുള്ള സമാന്തര വഴികളിൽ കൂടെ പോകുന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വരെ അത്തരത്തിലുള്ള കുറേ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലേ?
അങ്ങനത്തെ ഒരു മാറ്റം ഞാൻ എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഇപ്പോൾ ഇപ്പോൾ അടുത്ത് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന രണ്ട് സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള രണ്ടും സൗഹൃദ വലയങ്ങളിലാണ്.
ആ ആ ആ
അതിലൊരു സിനിമയിൽ ചെറിയൊരു ക്യാരക്ടറാണെങ്കിലും കൂടിയിട്ട് ആ സിനിമയുടെ ഒപ്പം സഞ്ചരിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്.
ആ ആ
ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ റിലീസിന് തയ്യാറെടുക്കുന്ന സംഭവ സ്ഥലത്ത് നിന്നെന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ ആ
സിൻഡോ ഡേവിഡാണ് അതിൻ്റെ ഡയറക്ടർ, പോന്നൂർ സ്വദേശിയാണ്. ആ സൗഹൃദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ ഞാൻ കുറേ ഡബ്ബിങ്ങിന് വേണ്ടി പോയി.
ആ ആ ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചു. അപ്പോൾ അങ്ങനെ നല്ലൊരു സൗഹൃദം രൂപപ്പെട്ടു അവിടെ. ബൊണാമി എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല കുട്ടികളുടെ സിനിമ, അതിൻ്റെ ഡബ്ബിങ് ഫുൾ അവിടെയാണ് നടന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ മുത്തച്ഛൻ്റെ ക്യാരക്ടർ ഞാനായിരുന്നു അതിന് ശബ്ദം കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ
അങ്ങനെയാണ് സിൻഡോ ഡേവിഡായിട്ടുള്ള സൗഹൃദം ആരംഭിക്കുന്നത്.
ആ ആ
പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേറെയും കുറച്ച് സൗഹൃദങ്ങൾ അവിടെ വന്ന് ചേർന്നു. അപ്പോൾ എല്ലാവരുടെയും വഴി ഒന്നാണെന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ
അവിടെ നിന്നാണ് ഈ സിനിമ സംഭവിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇത് വലിയൊരു സൗഹൃദ വലയത്തിൻ്റെ പുറത്തുണ്ടായിട്ടുള്ളൊരു സിനിമ തന്നെയാണ് സംഭവ സ്ഥലത്ത് നിന്നും.
സംഭവ സ്ഥലത്ത്
അപ്പോൾ അതിൽ ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ നിന്ന് വരുന്നത് നമ്മുടെ നായകനായിട്ട് വന്നിട്ടുള്ളത് സിൻസീർ എന്ന് പറയുന്ന ആളാണ്. കുറച്ച് സിനിമകളിലൊക്കെ ഉണ്ട്. റൂട്ട് മാപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഡയാന ഹമീദ്, മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഡയാന ഹമീദാണ് നായിക.
നായികയായിട്ടാണ്
ഈ നായകനൊപ്പം തന്നെ സഞ്ചരിക്കുന്നൊരു ഒരു കഥാപാത്രമാണ് ഞാനും ചെയ്യുന്നത്.
കഥാപാത്രമായിട്ടാണ്
പിന്നെ വരുന്നത് സുധീർ കരമന, ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ, അങ്ങനെ മെയിൻ സ്ട്രീമിൽ നിന്നുള്ള കുറച്ച് ആളുകൾ, നല്ല കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉണ്ട്. നല്ല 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 ആളുകളുണ്ടാകും. അപ്പോൾ എന്തായാലും ഇത് പറഞ്ഞു പോകുന്നിടയ്ക്ക് നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടായിരിക്കും നമുക്ക് നാലുവരി പാടിക്കൊടുക്കാൻ പറ്റും?
അപ്പോൾ എല്ലാ
സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു റിലാക്സ്, ഒരു ചെറിയ പാട്ടിലേക്ക് പോകാം.
നമുക്ക് ഒരു പാട്ടിലേക്ക് പോകാം. ഞാൻ ഈ പറഞ്ഞ പോലെ മലയാളവും ഹിന്ദിയൊക്കെ പാടാറുണ്ട്.
ആ അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഭിമുഖം എന്ന് പറയുന്നത് തന്നെ താങ്കളെ തിരിച്ചറിയുകയാണ്.
അപ്പോൾ ഹിന്ദി പാടുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ തിരിച്ചറിഞ്ഞ സ്വയം താൻ തിരിച്ചറിയുകയും ഒപ്പം തന്നെ ജനത്തിനെ തിരിച്ചറിയപ്പെടുകയും പ്രമോദിൻ്റെ ഒരു പാട്ടാവാം അല്ലേ?
എപ്പോഴും ഞാൻ എനിക്ക് പാടാനിഷ്ടം എപ്പോഴും മെലഡികൾ തന്നെയാണ്.
ആ ആ
കഭി കഭി മേരെ ദിൽ മേ ഖയാൽ ആതാ ഹൈ, कभी कभी मेरे दिल में ख़याल आता है कि जैसे तुझको बनाया गया है मेरे लिए, कि जैसे तुझको बनाया गया है मेरे लिए। तो अब से पहले सितारों में बस रही थी कहीं, तू अब से पहले सितारों में बस रही थी कहीं, तुझे ज़मीं पे बुलाया गया है मेरे लिए, तुझे ज़मीं पे बुलाया गया है मेरे लिए.
ഈ പാട്ടുകൾ പാടുമ്പോൾ ഞാൻ അപ്പോൾ നമുക്ക് ആ ഒരു സിനിമയുടെ അവിടെ നിന്ന് ഇപ്പോൾ സിനിമയിലേക്ക് എത്തുന്ന ഒരു വഴിയാണ് പാട്ടെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഈ പാട്ടിൻ്റെ രീതിയിൽ സഞ്ചരിക്കുമ്പോൾ ആൽബം അങ്ങനെയുള്ള റെക്കോർഡിങ്ങുകളൊക്കെ വല്ലതും പാടിയിട്ടുണ്ടോ? പാട്ടുകൾ
ഇല്ല, മുൻപ് ആൽബങ്ങൾക്കൊന്നും വേണ്ടിയിട്ടൊന്നും പാടിയിട്ടില്ല.
പാടിയിട്ടില്ല.
ഇപ്പോൾ ഈ ഈ സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ആ പാട്ട് ആ
അതൊരു റാപ്പ് സോങ്ങാണ്. പിന്നെ അത് ഓഡിയോ ഇറങ്ങാത്തത് കൊണ്ട് അത് ഇങ്ങനെ പാടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
അത് പാടാൻ ബുദ്ധിമുട്ടാണ്. ആരാണ് സംഗീതം നിങ്ങളെ സിനിമയുടെ സംഗീതം?
സിനിമയുടെ രണ്ട് സംഗീത സംവിധായകരാണുള്ളത്.
ആ
ഒന്ന് അതിൽ സരീഷ് പുളിഞ്ചേരി എഴുതിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു താരാട്ട് പാട്ടുണ്ട്. അത് സംഗീതം ചെയ്തിട്ടുള്ളത് നമ്മുടെ അജയ് ജോസഫ്.
ആ
ഈ അജയ് ജോസഫ് എന്ന് പറയുന്നത് നമ്മുടെ അല്ലിയാമ്പൽ കടവിലൊക്കെ ചെയ്തിട്ടുള്ള ജോബ് മാസ്റ്ററുടെ മോനാണ്.
ജോബ് മാസ്റ്റർ മകനാണ്. ഓ, അപ്പോൾ വലിയ
അത് മധു ബാലകൃഷ്ണനും ചിത്രാരുണാണ് പാടിയിട്ടുള്ളത്.
ആ ചിത്രാരുണിനൊക്കെ ആദ്യമായിട്ട് പാടുന്നൊരു പാട്ടായിരിക്കും മിക്കവാറും.
മനോഹരമായിട്ടുള്ളൊരു പാട്ടാണ് അത്.
തുടക്കകാലത്തെ പാട്ടുകളാണ് അല്ലേ?
അതെ അതെ അതെ.
ചിത്രാരുൺ ആദ്യ സിനിമകളിലൊന്നും പാടിയിട്ടില്ല എന്നാണ്.
ആ പക്ഷെ പാടിയിട്ടുണ്ട്. എങ്കിലും അതിലിപ്പോൾ ഏറ്റവും അവരെ ചിലപ്പോൾ ഒരു പക്ഷേ ചിത്രാരുൺ എന്നുള്ള ഗായികനെ അടയാളപ്പെടുത്താൻ പോകുന്നൊരു പാട്ടായിരിക്കും ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ
മനോഹരമായിട്ടുള്ളൊരു മെലഡിയാണ്, ഒരു താരാട്ട് പാട്ടാണ്.
അപ്പോൾ എന്തായാലും വന്ന വഴികളിൽ കൂടിയൊക്കെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു സ്റ്റെപ്പിൽ നിന്ന് ഇപ്പോൾ ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു അവതാരകൻ ഇതൊക്കെ തന്നെ താങ്കൾ ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ് കൂടെ അല്ലേ? ആ ഒന്നും വിട്ടുകളയാതെ തന്നെ പ്രധാന ലക്ഷ്യം സിനിമ തന്നെയാണോ?
അതെ അതെ അതെ. സിനിമ തന്നെയാണ് പ്രധാന ലക്ഷ്യം.
പ്രധാന ലക്ഷ്യം.
ഇപ്പോൾ ഇതിലിപ്പോൾ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഇപ്പോൾ ഡയറക്ടറായാലും പറയുന്നത് ഈ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു എന്നുള്ളതല്ല, കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ്.
ഉം, ഉം.
ഇപ്പം ഞാൻ ആദ്യമായാലും ഒരു നമ്മളിത് ശ്രമിക്കുന്ന സമയത്തായാലും സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ നിൽക്കണം എന്ന് തോന്നിയിട്ടുള്ള ഒരു ഏരിയ ഇപ്പം നായക സ്ഥാനത്തേക്കൊന്നല്ല, അന്നും സപ്പോർട്ടിങ് ക്യാരക്ടറുകളാണ്.
ആ
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നായകനാവുമ്പോൾ ആ സിനിമയുടെ ഒരു വിജയപരാജയങ്ങളുടെ ഒരു വലിയൊരു ഉത്തരവാദിത്വം നായകനെ സംബന്ധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം സിനിമ മറ്റ് ഘടകങ്ങളൊന്നല്ല നോക്കുക, നായകൻ ആ അയാളുടെ സിനിമ പരാജയപ്പെട്ടു അല്ലെങ്കിൽ അയാളുടെ സിനിമ വിജയിച്ചു, അങ്ങനെയാണ്. അതേസമയം സപ്പോർട്ടിങ് ക്യാരക്ടർ ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ആ ഒരു സേഫ് സോണാണ്.
അതെ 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 അതെ.
ഇപ്പോൾ റിസ്ക് ഏറ്റെടുക്കാൻ
പിന്നെ രക്ഷപ്പെട രക്ഷപ്പെടുകയും ചെയ്യാം.
അതെ, ചിലപ്പോൾ ഒരു സിനിമ കൊണ്ട് ചിലപ്പോൾ നമ്മളവിടെ ഫ്ലോപ്പായി പോവും.
അതെ അതെ തീർച്ചയായും. അല്ല, ഇത് മിക്കവാറും നായകൻ എന്ന് പറയുന്ന കഥാപാത്രം മിക്കവാറും സാധാരണ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് സിനിമകളിലൊക്കെ ഒരു നല്ല ഒരു ആത്മാംശം അല്ലെങ്കിൽ ആ, നല്ലത് മാത്രം ചെയ്യുന്ന ഒരാളായി മാറുകയാണ്.
അപ്പോൾ
അപ്പം അയാൾക്ക് ചെയ്യാൻ കാര്യമായിട്ടൊന്നും പ്രവൃത്തികൾ ഉണ്ടാവില്ല. ഒരു സുന്ദരമായ മുഖം അല്ലെങ്കിൽ അല്ലേ, അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ ഒന്നും ചെയ്യാനുണ്ടാവില്ല. പക്ഷേ ഒരു സഹനടൻ എന്ന് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ വേഷം ചെയ്യുമ്പോഴാണ് നമുക്ക് കുറേ ചെയ്യാനുണ്ടാവുക അതിൽ ശരിക്കും.
അത് എനിക്ക് കുറേ മാതൃക തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു സമയത്ത് ഈ മുകേഷ് നായകനായിട്ടും ചെയ്യും, സഹനടനായിട്ടും ചെയ്യും.
ആ സാധാരണയായിട്ടും ചെയ്യും. ഉം.
പിന്നെ അതുപോലെ ബിജു മേനോൻ, ആ മുരളി, ഈ മനോജ് കെ ജയൻ, ഇവരൊക്കെ ഒരു കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ആ അപ്പം അങ്ങനെ വന്നിട്ടാണ്.
ഉം. മുരളി, ഉം. മനോജ് കെ ജയൻ, ആ. സിദ്ദിഖ് ഒക്കെ, ആ
അപ്പം നോക്കുമ്പോൾ നമുക്ക് നല്ല, അതായത് ഗംഭീരമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റും, ഒരുപാട് ഇമോഷനുകളിൽ കൂടെ കടന്നു പോകുന്ന.
ചെയ്യാൻ പറ്റും. അതാണ്.
അതേസമയം ഈ പറഞ്ഞ പോലെ മുഴുനീള സിനിമയിൽ ഒരു പക്ഷേ കുറച്ച് സീനുകളിൽ ഉണ്ടാവുള്ളൂ, പക്ഷെ അവിടെ അടയാളപ്പെടുത്തിയിട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്.
അതെ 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 അതെ. ഇപ്പോൾ ശങ്കർ എന്ന് പറഞ്ഞ കഥാപാത്രം ആരും കുറ്റപ്പെടുത്തില്ല, ശങ്കർ നല്ല നടൻ തന്നെയാണ്. ഇപ്പോൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറഞ്ഞ സിനിമ, ഫാസിലിൻ്റെ പാച്ചിക്കാര സിനിമ വന്നപ്പോൾ അതിൽ നായക വേഷം ചെയ്യുന്നത് ശങ്കറാണ് ശരിക്കും.
അതെ
പക്ഷേ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ അതിൽ ചെയ്തിട്ടുള്ളൊരു നെഗറ്റീവ് വേഷമാണ്. പക്ഷേ അദ്ദേഹത്തിനെ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് സിനിമകളിൽ ഒരുപാട് സിനിമകളിൽ ഗംഭീര വേഷങ്ങൾ ചെയ്യാൻ പറ്റി അല്ലേ? ശരിക്കും നമുക്കിപ്പോൾ ഇന്ന് കാണുന്ന കംപ്ലീറ്റ് ആക്ടർ കിട്ടിയത് അങ്ങനെയാണല്ലേ?
അതെ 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 അതെ.
അപ്പം അത് സത്യം തന്നെയാണ്. നമുക്കൊരു ക- കഴിവുള്ള ഒരു നടനിപ്പോൾ ഈ അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്തൊരു വിവാദമാകുന്ന ചില കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ അത്തരം വിവാദങ്ങളിലേക്ക് പോകുന്നതല്ല എങ്കിലും പക്ഷേ ഈ അവാർഡുകൾ അവാർഡുകൾ ഉണ്ടായത് ലഭിക്കുന്നത് കൊണ്ട് മാത്രം ഒരു നടൻ കൃത്യമായിട്ടും വലിയൊരു നടനാണെന്ന് നമുക്ക് പറയാൻ കഴിയുമോ?
അത് എനിക്ക് ആണെന്നും പറയാൻ പറ്റില്ല, അല്ലാന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ മുൻപൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വിൻസെൻ്റ് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ ആ
കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പം ഈ മേ കലാമേഖലയിൽ മാത്രമല്ല മറ്റേത് മേഖലയിലായാലും അവാർഡുകളുടെയൊക്കെ എണ്ണം കുറവായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അതായത് അവാർഡ് പ്രഖ്യാപിക്കുന്ന സംഘടനകളോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളോ കുറവായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തൃശ്ശൂർ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, സാഹിത്യ അക്കാദമിയിൽ ഒരാഴ്ചയിൽ അഞ്ച് ദിവസം ചിലപ്പോൾ ഈ ഈ അവാർഡ് ചടങ്ങുകൾ, അത്തരം ചടങ്ങുകൾ നടക്കുന്നത്.
അവാർഡുകളാണ്. കൊച്ചു കൊച്ചു സംഘടനകൾ. ആ.
ചില അവാർഡ് കമ്മിറ്റിക്കാർ വിളിച്ചിട്ട്, ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹം വേറെ ര- ര- ഒന്ന് രണ്ട് കലാമേഖലയിലും രണ്ടും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ അദ്ദേഹം നല്ല ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരിക്കൽ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞത്, ഒരു സംഘാടകർ വിളിച്ചിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് ഞങ്ങളൊരു എക്സലൻസ് അവാർഡ് തരുന്നുണ്ട്, എക്സലൻസ് അവാർഡ് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും. ആ,
അപ്പോൾ ഞാനും കൂടി ഇരിക്കുന്ന സമയത്താണ് ആ ഫോൺ വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി, നമ്മുടെ സുഹൃത്തിന് എക്സലൻസ് അവാർഡ്.
അതെ അതെ അതെ.
കാരണം അദ്ദേഹം അത് ആ, ശരിക്കും അർഹിക്കുന്ന ഒരാളാണ്.
അർഹിക്കുന്നതാണ്. ഉം.
പക്ഷെ അടുത്ത ഏഹ്, ഒരു ഏഹ്, അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പതിനായിരം രൂപ ഇതിന് സ- സംഭാവന ചെയ്യണം.
സംഭാവന. ആ.
അപ്പോൾ നോക്കുമ്പോൾ ആ അതേ സംഘടന കൊടുത്തിട്ടുള്ള അവാർഡ് കഴിഞ്ഞ് അതിൻ്റെ മുന്നത്തെ തവണ നോക്കുമ്പോൾ ഒരു പത്തോളം ആളുകൾക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ പത്താളുകളുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ടാവാം.
ആ തീർച്ചയായിട്ടും.
പ്ലസ് അവർക്ക് സ്പോൺസറിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഇതൊക്കെ കിട്ടുന്നുണ്ട്. പൈസ കൊടുത്ത് അവാർഡ് വാങ്ങിക്കുക എന്നുള്ളൊരു ഒരിത്.
ആ അത് അതാണ് ഞാൻ എൻ്റെ ചോദ്യം ഇപ്പോൾ. കാരണം വെച്ചാൽ അത് മാത്രമല്ല, ഇപ്പോൾ ഈ അവാർഡ് വാങ്ങിക്കഴിഞ്ഞാൽ ചിലരൊക്കെ നമ്മളിപ്പോൾ അവാർഡ് കൊണ്ട് മാത്രം, ഇപ്പോൾ നമ്മുടെ മഹത്തായ നടൻ തിലകനാണ് ശരിക്കും പറഞ്ഞാൽ. അദ്ദേഹം ഒരു ദേശീയ അവാർഡ് വരെ നേടിയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ് അല്ലേ?
അതെ
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്. അപ്പോൾ എന്നാൽ ഇന്നും മാറി മാറ്റം, കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മറ്റു നടന്മാർക്ക് നമ്മളങ്ങനെ പേരെടുത്ത് പറയാനാകും, അവരൊക്കെ അവാർഡ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ചിന്ത മാറിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ഈ അവാർഡുകളുടെ എണ്ണം ഇത് പറഞ്ഞ മാതിരി കൂടിയത് കൊണ്ട് തന്നെ അതിൻ്റെ വില, നമ്മളെ മൂല്യം കുറവാണ് അല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ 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 മുൻപ്
ആ അപ്പോൾ ഒരു അവാർഡ് കൊണ്ടൊന്നും ഒരു നമ്മൾ നടനെയോ അല്ലെങ്കിൽ ഒരു ഗായകനെയോ അളക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അല്ലേ?
പറ്റില്ല പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഏഹ്, വിൻസെന്റിന്റെ ഉദാഹരണം പറഞ്ഞ പോലെ തന്നെ, ഏഹ്, തിലാൻ സാറിനെ പോലെ തന്നെ, ഇപ്പോൾ നമ്മൾ അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളിപ്പോൾ ചിലപ്പോൾ ഏഹ്, ഏഹ്, നമുക്ക് തോന്നും ഈ ഈ ഇത്തവണത്തെ സംസ്ഥാന അവാർഡ് ഈ നടനായിരിക്കും എന്ന് നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ട് പല ചർച്ചകളിലും നമ്മൾ പറയും, ആ ഇദ്ദേഹത്തിനായിരിക്കണം അവാർഡ്, കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ ക്യാരക്ടർ ഇന്ന് വേറൊരാൾക്ക് ഒരു പക്ഷേ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്ന പോലത്തെ ക്യാരക്ടറുകൾ, അത്തരം ഇമോഷനുകളിലൂടെ കടന്നു പോയിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ അതെ അതെ. ഉം. അതെ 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 എന്ന് പറഞ്ഞ ക്യാരക്ടറുകൾ.
പക്ഷെ ആ സമയത്ത് അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾക്കായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
അപ്പം അതിൽ പല ഘടകങ്ങളുണ്ടാവാം ഒരു പക്ഷേ.
ഘടകങ്ങളുണ്ട് ഘടകങ്ങളുണ്ട്. അത് ഈ നമ്മളൊരു ഞാനൊരു ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു സംഭവമാണ് ഈ പറയുന്നത്.
അതുപോലെ
അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങൾ ഓരോരുത്തരുടെ മാനദണ്ഡമാണ്, കാഴ്ചപ്പാടാണ് ശരിക്കും. എൻ്റെ ഒരു കണക്കൂട്ടലാണെങ്കിൽ ഇത് തന്നെയാണ് സിനിമയിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ താങ്കളെ കാസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ പാടിപ്പിക്കണം എന്നൊക്കെ എൻ്റെ മാനദണ്ഡത്തിനനുസരിച്ചാണ് അല്ലേ ഞാനാണെങ്കിൽ.
അതെ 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 അതെ
അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റത് അങ്ങനെയല്ല ശരിക്കും പറയുകയാണെങ്കിൽ പത്തിൽ ഒരാളാണ് ചിലപ്പോൾ കഴിവുറ്റവരുണ്ടായിരിക്കുള്ളൂ. അവരായിരിക്കും ഈ മേഖലകളിൽ മീഡിയാസ് ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ അവാർഡ് നിർണയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അയാൾ തികച്ചും ഒരു എൺപത് ശതമാനം പൂർണ്ണമായിരിക്കും. അതുകൊണ്ട് അയാളെ നമുക്ക് നിലനിർത്താൻ പറ്റും. ഈ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ് ശരിക്കും അല്ലേ? അതായത്
പിന്നെ അതിലൊരു ഒരു വ്യത്യാസം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് കുറച്ച് കാലം മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഈ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഒരു ക്യാരക്ടർ, അതിന് നമുക്ക് ഒരാളെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുള്ളൂ.
ആ ആ അതെ അതെ തീർച്ചയായും.
ഇപ്പോൾ സാധ്യതകളുണ്ട്.
ആ ഇന്നതാണ്. ആ ആ
ആ ഇപ്പോൾ രാജൻ പി ദേവ് എന്ന് പറഞ്ഞൊരു നടൻ, നമുക്ക് നോക്കുമ്പോൾ രാജൻ പി ദേവ് എന്നെ ചെയ്താൽ അത് ശരിയാവുള്ളൂ.
ആ അതെ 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 അതെ.
അതേ സമയത്ത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകൾ ഇങ്ങനെ നിൽക്കുക.
അല്ല, അത് ഇതാണ് ഞാൻ പറഞ്ഞത്, കണ്ടെത്താൻ ഇഷ്ടം പോലെ മേഖലകളുണ്ട്, മീഡിയാസ് ഉണ്ട്, മറ്റ് മീഡിയാസ് ഇല്ല.
അതെ അതെ
ഇപ്പോൾ ഒരു നടൻ എന്ന് പറഞ്ഞാൽ അവൻ നാടകത്തിൽ അഭിനയിച്ചു അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ മാത്രമായിരിക്കും അവരെ കണ്ടെത്താൻ പറ്റുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മളൊരു വിവാദ ചർച്ചയല്ല, എങ്കിലും പറഞ്ഞു പോയെന്ന് മാത്രം, പ്രമോദ് ഒരു നടൻ എന്നുള്ള എനിക്ക് പറഞ്ഞു പോയെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും തിരിച്ചെത്താം. നമുക്കിപ്പോൾ നമുക്ക് റേഡിയോയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ ശ്രോതാക്കൾക്ക് കേൾപ്പിക്കാൻ പറ്റുന്നത് പ്രമോദിൻ്റെ പാട്ടാണ്. അപ്പോൾ പാട്ട് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. റേഡിയോ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആസ്വദിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഒരു മെലഡി കൂടി നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടാൻ പറഞ്ഞാൽ പ്രമോദിൻ്റെ അടുത്ത പാട്ടാവാം.
അതെ. ആ ആ ആ സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ. ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലക ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ, സുറുമയെഴുതിയ മിഴികളെ.
എന്തായാലും പ്രമോദിൻ്റെ എല്ലാവിധ സങ്കല്പങ്ങളും അതുപോലെ തന്നെ സ്വപ്നങ്ങളൊക്കെ പൂവണിയാനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മളൊരു സിനിമയിലേക്ക് എത്തുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
സംഘം ചേർന്നുള്ള ഒരു സിനിമ സംഭവ സ്ഥലത്ത് നിന്നും എന്ന സിനിമയാണ് ഇപ്പോൾ അടുത്ത് പ്രമോദിൻ്റെ പുറത്തിറങ്ങാനുള്ളത്. എല്ലാ പ്രേക്ഷകരും എല്ലാ ശ്രോതാക്കളും ആ സിനിമ പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രമോദിന് വേറെ എന്താണ് പറയാനുള്ളത്? ഒരുപാട് ചാനലുകളിൽ കൂടെ വാർത്താ അവതാരകനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലും ഉള്ളൊരു വീക്ഷണം താങ്കളുടെ മനസ്സിലുണ്ടാവും. ഒരു നടനായി നിലനിൽക്കാനാണോ ഇനി ഒരു കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ സംവിധായകനായിട്ട് അല്ലെങ്കിൽ ഒരു സംഗീത സംവിധായകനായിട്ട് എന്തൊക്കെയാണ് കൂടുതൽ സ്വപ്നങ്ങൾ?
അതില്ല, നടനാവുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ പലപ്പോഴും ഇങ്ങനെ പലരും ചോദിക്കുമ്പോൾ അങ്ങനെ പിന്നീട് എന്ന് പറയുന്നല്ലോ.
പ്രമോദ്.
അപ്പോൾ സംവിധാനം ഒരിക്കലും എന്നെ വിസ് മീൻസ് എന്നെ വിസ്മയിപ്പിച്ചിട്ടില്ല വിസ്മയിപ്പിച്ചിട്ടില്ല എന്നല്ല, അവിടേക്ക് എത്തിച്ചേരാനല്ല എനിക്ക് ആഗ്രഹം. നടനായിട്ട് നിലനിൽക്കുക എന്നുള്ളത് തന്നെയാണ്.
പിന്നെ എനിക്കും ശ്രോതാക്കളോട് പറയാനുള്ളൊരു കാര്യം, ഇതൊരു പുതിയ സിനിമയാണ്, പുതിയൊരു ടീം മലയാള സിനിമയിലേക്ക് ലോഞ്ച് ചെയ്യാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഒരു പിന്തുണ തന്നെയാണ്. നല്ലൊരു സിനിമയാണ്, ക്ലീൻ ആയിട്ടുള്ളൊരു സിനിമയാണ്. എന്നാൽ ഒരു ഗംഭീരമായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു ബ്രഹ്മാണ്ഡ സിനിമയാണെന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല. കാരണം അങ്ങനെ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് അത്. ആ കാണുന്ന പ്രേക്ഷകന് ഒരിക്കലും ആ സമയവും പണവും നഷ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് രംഗങ്ങളുണ്ട്. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു ഒരു അഭ്യർത്ഥനയാണുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു റേഡിയോയിൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത് വിൻസെൻ്റ് ഏട്ടനെ പോലെയുള്ളൊരു ആളുടെ അടുത്ത് ഞാൻ ഇഷ്ടപ്പെടുന്നൊരു അവതാരകനാണ്. കാരണം പലപ്പോഴും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാനെപ്പോഴും നമ്മളെ നവീകരിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഒരു ആൾ അവതരിപ്പിക്കുന്ന രീതി കാണുമ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തൊക്കെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന് പറ്റുന്ന മിസ്റ്റേക്കുകൾ നമ്മൾ ചെയ്യാതിരിക്കാൻ നോക്കാൻ. അപ്പം അങ്ങനെ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് കണ്ട് പഠിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, എപ്പോഴും ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ, ക്ഷമയോടുകൂടി കേൾക്കാൻ, അതിനുള്ള ചെറിയ ചെറിയ മരുന്നുകൾ ഇട്ട് കൊടുത്തിട്ട് അയാളെ കൊണ്ട് പറയിപ്പിക്കാനാണ് വിൻസെൻ്റ് ഏട്ടൻ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഒരു ഏറ്റവും ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നൊരു ഒരു കാര്യമാണ്. അപ്പോൾ ആ വിൻസെൻ്റ് ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് ഒരു മൈക്കിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുന്നിട്ട് സംസാരിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഹലോ റേഡിയോയ്ക്ക് എല്ലാവിധ ആശംസകളും എൻ്റെ എൻ്റെ ടീമിൻ്റെയും നന്ദി ഹലോ റേഡിയോട് അറിയിക്കുകയാണ്.
അപ്പോൾ പ്രമോദ് പടിയത്തിൻ്റെ വാക്കുകൾ നമുക്ക് വളരെ സ്വീകാര്യമായ ഒന്ന് തന്നെയാണ്. ഒരുപാട് കഴിവുകളിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന പ്രമോദിന് ഒരുപാട് ആശംസകൾ, പ്രമോദിൻ്റെ ടീമിനും. ഒപ്പം സംഭവ സ്ഥലത്തേക്ക് നമുക്ക് പോകും മുമ്പ് മറ്റു രണ്ടുപേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ട്. അപ്പോൾ പ്രമോദുമായിട്ടുള്ള ഈ അഭിമുഖം പൂർണ്ണമാവുകയാണ്. നമസ്കാരം, Thank you.
Thank you. നമസ്കാരം. Thank you.
Hello Radio ninety point eight.